അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പന്ത്രണ്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷം രൂപ ചെലവിൽ പാടശേഖരങ്ങൾക്ക് കൃഷിക്കായി നൽകിയ പമ്പ് സെറ്റുകളുടെ ഉദ്ഘാടനം നടന്നു. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് കൃഷിയുടെ ഭാഗമായ ജലസേചന ആവശ്യങ്ങൾക്കായി പാടശേഖരങ്ങൾക്ക് നൽകുന്ന പതിനഞ്ചാമത് വെർട്ടിക്കൽ ആക്സിയൽ ഫ്ലോ പമ്പ് കൈമാറി. ഇരുന്നൂറ്റി മുപ്പത് ഏക്കർ വരുന്ന പുറക്കാട് കൊച്ചുപുത്തൻകരി പാടശേഖരത്താണ് പന്ത്രണ്ട് ദശാംശം ഏഴ് രണ്ട് ലക്ഷത്തോളം രൂപ ചെലവിൽ പമ്പ് സ്ഥാപിച്ചത്. പമ്പിന്റെ ഉദ്ഘാടനം H Salam M L A നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷത വഹിച്ചു. പുറക്കാട് പഞ്ചായത്ത് vice president V S Mayadevi, പ്രിയ അജേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജി വേണുലാൽ, സതി രമേശ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സി രഞ്ജു, കൃഷി ഓഫീസർ ആർ ശ്രീരമ്യ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ വെള്ളം കയറ്റുന്ന രീതി ആണ് നേരത്തെ ഉള്ളത്. ഇപ്പോഴും ഭൂരിപക്ഷ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. പെട്ടിയും പറയുമ്പോൾ എല്ലാ വർഷവും സീസൺ കഴിയുമ്പോൾ ഊരി അത് പണിത് നെയ്തേച്ച് വീണ്ടും ഇറക്കി അതിന്റെതായ ഒരു ചിലവെല്ലാ സമയത്തും ആവർത്തിച്ച് പാടശേഖര സമിതികൾക്ക് വരുന്ന ഒരു സാഹചര്യമാണ് പൊതുവേ ഉള്ളത്. അങ്ങനെയാണ്. അപ്പോൾ അത്തരമൊരു രീതി മാറി വളരെ ഒരു സമീപ സമയത്താണ് ഇത്തരമൊരു പുതിയ തരത്തിലേക്കുള്ള പമ്പ് നമ്മുടെ പാടശേഖരത്തിൽ വരാൻ തുടങ്ങി. ഇപ്പോൾ കായൽ നിലങ്ങളിലൊക്കെ അതിപ്പോൾ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലാണ് ഇത്തരമൊരു പമ്പിന്റെ പ്രോജക്റ്റ് വെക്കുന്നത്. അന്ന് ആ പദ്ധതി വെച്ചിട്ട് ജില്ലാ ആസൂത്രണ സമിതിയിൽ അത് കൊടുക്കുമ്പോൾ ജില്ലയിൽ അംഗീകാരം കിട്ടിയില്ല. കാര്യം നിലവിലെ ഒരു രീതി അനുസരിച്ച് ഇങ്ങനെ ഒരു പമ്പ് മുമ്പ് ഇല്ലായിരുന്നുകൊണ്ട് അവരുടെ ചട്ടങ്ങളിൽ അത് ഉണ്ടായിരുന്നില്ല, അവരുടെ നിഷ്കർഷയിൽപ്പെട്ടിരുന്നില്ല. പിന്നീട് സംസ്ഥാന തലത്തിലേക്കുള്ള കമ്മിറ്റിയിലേക്ക് ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ആ പദ്ധതി കൊണ്ടുപോയിട്ടാണ് സ്റ്റേറ്റ് ലെവലിൽ നിന്നാണ് അംഗീകാരം കിട്ടി ആദ്യമായി ഇതുപോലെ പമ്പ് നടപ്പാക്കപ്പെടുന്നത്. ഇപ്പോൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പല വർഷങ്ങളിലായി ഒരു പത്ത് പതിനഞ്ച് പമ്പുകൾ പല പാടശേഖരം കൊടുത്തു. അതിൽ നാലെണ്ണം പുറക്കാട് പഞ്ചായത്തിലെ പാടശേഖരങ്ങൾക്കാണ് കൊടുത്തത്. സ്വാഭാവികമായിട്ടും നമ്മുടെ കൃഷിയെ അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു കൃഷിക്കാരെ സഹായിക്കുക എന്നൊരു പദ്ധതി കൂടിയാണ്, ഉൽപ്പാദനത്തെ മെച്ചപ്പെടുത്തുക എന്നൊരു പദ്ധതിയാണ്.